നമ്മുടെ നായകനും കർത്താവും രക്ഷിതാവുമായ നസ്രേനായ യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ മാന്യപ്രേക്ഷകരെ വാക്ക് വിത്ത് ജീസസ് ക്രൈസ്റ്റ് എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ പല പ്രവൃത്തികളും നമ്മെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന പലരെയും അറിഞ്ഞോ അറിയാതെയോ ഇൻഫ്ലുവൻസ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ മറിച്ചും നാം ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന വ്യക്തികളുടെ പ്രവൃത്തികൾ നമ്മുടെ ജീവിതത്തിൽ പല തീരുമാനങ്ങളെയും ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് നമുക്ക് കാണുവാൻ കഴിയും. ഇതുപോലെ ഒരാളുടെ പ്രവൃത്തി കൂടെയുള്ളവരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു ഭാഗം യോഹന്നാൻ എഴുതിയ സുവിശേഷം അവസാന ഭാഗങ്ങളിൽ നമുക്ക് കാണുവാൻ കഴിയും. ശിമോൻ പത്രോസും തോമസും നഥനയേലും സെബദി മക്കളും മറ്റു രണ്ട് ശിഷ്യന്മാരും ഒരുമിച്ചുള്ള ഒരു സന്ദർഭം. കഴിഞ്ഞ 3.5 വർഷക്കാലം ഗുരുവായിരുന്ന യേശു അവരുടെ കൂടെ ഇന്നില്ല. അവരുടെ കണക്ക് കൂട്ടലുകൾ പലതും തകിടം മറിഞ്ഞതായി അവർക്ക് തോന്നി. അവർ എടുത്ത തീരുമാനങ്ങൾ പലതും തെറ്റായി പോയതായും അവർക്ക് തോന്നിയിരിക്കാം. മുന്നോട്ട് നോക്കുമ്പോൾ പ്രതീക്ഷ ഇല്ലാത്തൊരു സാഹചര്യം, വിശ്വസിച്ച പല കാര്യങ്ങളും നടന്നില്ല, അല്ലെങ്കിൽ ഇനിയൊരു കാലത്തും നടക്കുകയില്ല എന്നൊരു തോന്നൽ അവരുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ വന്നു കാണും. യേശുക്രിസ്തുവിന്റെ മരണത്തോടെ പ്രതീക്ഷ നഷ്ടപ്പെട്ട് ആകുലചിത്തരായി ഇനി എങ്ങനെ മുന്നോട്ടു പോകുമെന്ന് ചിന്തിച്ചിരിക്കുന്ന ഒരു കൂട്ടം ശിഷ്യന്മാർ. ആ ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ പ്രധാനിയായ ശീമോൻ പത്രോസ് മറ്റുള്ളവരോട് പറയുകയാ, ഞാൻ മീൻ പിടിക്കാൻ പോകുന്നു. കേട്ട പാതി കേൾക്കാത്ത പാതി, ഞങ്ങളും പോരുന്നു എന്ന് അവർ പറഞ്ഞു. അവർ പുറപ്പെട്ട് പടക് കയറിപ്പോയി. ആ രാത്രിയിൽ ഒന്നും പിടിച്ചില്ല. തങ്ങൾക്കുള്ള സകലതും ഉപേക്ഷിച്ച് യേശുവിനെ അനുഗമിക്കുവാൻ ഇറങ്ങി പുറപ്പെട്ട ഒരു കൂട്ടം ശിഷ്യന്മാർ. എന്തു തന്നെയാണ് എങ്കിലും ഈ കൂട്ടത്തിൽ ഒരാളുപോലും ശീമോൻ പത്രോസിന്റെ തീരുമാനത്തോട് യോജിക്കാതെ ഇരിക്കുന്നില്ല. അതിന്റെ അർത്ഥം ശീമോൻ പത്രോസിന്റെ തീരുമാനം കൂടെയുള്ളവരെ അത്രത്തോളം ഇൻഫ്ലുവൻസ് ചെയ്തു എന്ന് നമുക്ക് കാണുവാൻ കഴിയും. നമ്മുടെ ജീവിതത്തിലേക്ക് നാം നോക്കുമ്പോൾ പലപ്പോഴും ഇതുപോലെയാ. നമ്മുടെ ജീവിതത്തിലും പലരും നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യാറുണ്ട്. നാം അങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടുമ്പോൾ നാം എടുക്കുന്ന തീരുമാനങ്ങളിൽ ദൈവത്തിന്റെ ആശീർവാദമുണ്ടോ എന്ന് നാം പലപ്പോഴും ചിന്തിക്കാറില്ല. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും യേശുവിന്റെ സാന്നിധ്യമില്ലാതെ, യേശുവിന്റെ ആശീർവാദമില്ലാതെ നാം ചെയ്യുന്ന, നാം പ്രവർത്തിക്കുന്ന, അല്ലെങ്കിൽ നാം എടുക്കുന്ന പല തീരുമാനങ്ങളും പാളിപ്പോകാറുണ്ട്, അല്ല എങ്കിൽ സക്സസ് ആകാറില്ല. ഒരുപക്ഷെ നാം ആ തീരുമാനമെടുക്കുന്നത് നമ്മെ ഇൻഫ്ലുവൻസ് ചെയ്ത ഒരു വ്യക്തിയുടെ പ്രവൃത്തി കൊണ്ടോ വാക്കുകൊണ്ടോ ആയിരിക്കാം. പ്രിയ ദൈവപൈതലേ, നമ്മുടെ ജീവിതത്തിലെ എല്ലാ തീരുമാനങ്ങളിലും ദൈവത്തിന്റെ സാന്നിധ്യമുണ്ട് എന്ന് നാം ഉറപ്പുവരുത്തേണ്ടത് ആവശ്യമാണ്. നാം ഇവിടെ കാണുന്നത് രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഒന്നും ലഭിക്കാതെ നിരാശപ്പെട്ട് കരയിലേക്ക് വരുന്ന ശിഷ്യന്മാരെ നോക്കി പടകിന്റെ വലതുഭാഗത്ത് വല വീശുവിൻ, എന്നാൽ നിങ്ങൾക്ക് കിട്ടും എന്ന് അവൻ അവരോട് പറഞ്ഞു. അവർ യേശുവിന്റെ വാക്ക് അതുപോലെ അനുസരിച്ചു. ആ വല വലിപ്പാൻ കഴിയാതെ വണ്ണം മീനിന്റെ പെരുപ്പം അവർ അനുഭവിക്കുകയും ചെയ്തു. നമ്മുടെ ജീവിതയാത്രയിൽ നാം എടുക്കുന്ന തീരുമാനങ്ങളിൽ യേശുവിന്റെ ശബ്ദമില്ല എങ്കിൽ, യേശുവിന്റെ സാന്നിധ്യമില്ല എങ്കിൽ, യേശുവിന്റെ ഗൈഡൻസ് ഇല്ല എങ്കിൽ നാം പലപ്പോഴും പരാജിതരായി പോകും. എന്നാൽ യേശു ക്രിസ്തുവിന്റെ ശബ്ദം കേട്ട് യേശു ക്രിസ്തുവിന്റെ സാന്നിധ്യത്തോടെ നാം ചെയ്യുന്ന പ്രവർത്തികൾ പരാജയപ്പെടുകയില്ല. പ്രിയ സ്നേഹിത, ഇവിടെ നിന്നുകൊണ്ട് ഞാനൊരു കാര്യം ഓർമ്മിപ്പിക്കട്ടെ. നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യേണ്ടത് വ്യക്തികളാകരുത്, നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് യേശു ക്രിസ്തു ആകണം. നാം പരാജിതരാകുവാൻ, നാം ഭയപ്പെട്ടു പോകുവാൻ, നാം പുറകോട്ട് പോകുവാൻ യേശു ക്രിസ്തു ഒരിക്കലും നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നില്ല. യേശു ക്രിസ്തു കാൽവറി ക്രൂശിൽ നമുക്ക് നേടിത്തന്ന വിജയം കൊണ്ടാടുവാനാണ് യേശു നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ഇന്ന് എന്റെ ശബ്ദം കേൾക്കുമ്പോൾ നിങ്ങൾ പലപ്പോഴും റെക്കഗ്നൈസ് ചെയ്തിരിക്കാം, കഴിഞ്ഞ നാളുകളിൽ ഞാൻ എടുത്ത തീരുമാനം യേശുവിനോട് കൂടെ അല്ലായിരുന്നു എന്ന്. ഇന്ന് റെക്കഗ്നൈസ് ചെയ്യുന്ന ഈ നിമിഷം യേശു അപ്പച്ച അങ്ങയോട് ചേർന്ന് ജീവിപ്പാൻ ഞാൻ ആഗ്രഹിക്കുന്നു, എന്റെ ജീവിതയാത്രയിൽ തീരുമാനങ്ങൾ എടുക്കുവാൻ എന്നെ സഹായിക്കണമേ എന്ന് താങ്കൾ പറയുന്നുവെങ്കിൽ താങ്കളോട് സംസാരിക്കുവാൻ മതിയായവനായ ജീവിക്കുന്ന ദൈവത്തിന്റെ സാന്നിധ്യം താങ്കൾ അനുഭവിക്കുക തന്നെ ചെയ്യും. ആ ദൈവ ശബ്ദത്തിനനുസരിച്ച് നാം മൂവ് ചെയ്യുന്നു എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നാം വിജയം കാണും. അതായത് യഥാർത്ഥമായി യേശുക്രിസ്തുവിനെ പിൻപറ്റുന്ന താങ്കളിലൂടെ താങ്കളായിരിക്കുന്ന ദേശത്ത്, താങ്കളായിരിക്കുന്ന ജോലി സ്ഥലത്ത് ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുത്തുവാൻ ദൈവം ആഗ്രഹിക്കുകയാണ്. താങ്കളെ അനുഗ്രഹിക്കുവാൻ ദൈവം ആഗ്രഹിക്കുകയാണ്. പരാജയ ഭീതി മാറി വിജയത്തിന്റെ ജയഭേരി മുഴക്കുവാൻ, യേശുക്രിസ്തുവിന്റെ സ്നേഹമൊന്ന് മനസ്സിലാക്കുവാൻ ദൈവം ആഗ്രഹിക്കുകയാണ്. നമ്മിവിടെ കാണുന്നത് യേശുക്രിസ്തു ഇല്ലാതെ സ്വന്തം അധ്വാനത്താൽ വല്ലതും നേടാൻ വേണ്ടി കടന്നു പോകുന്ന ശിഷ്യന്മാരെ ശിക്ഷിക്കുന്ന ഒരു ദൈവമല്ല, അവർക്ക് വേണ്ടി സ്നേഹത്തോടെ ഭക്ഷണമുണ്ടാക്കി കാത്തിരിക്കുന്ന യേശുവിനെയാണ് നമുക്കവിടെ കാണുവാൻ കഴിയുന്നത്. 9-ാം വാക്യത്തിൽ നമുക്ക് പ്രകാരം കാണാം: അക്കരയ്ക്ക് ഇറങ്ങിയപ്പോൾ അവർ തീക്കനലും അതിന്മേൽ മീൻ വെച്ചിരിക്കുന്നതും അപ്പവും കണ്ടു. യേശു നമ്മുടെ മടങ്ങി വരവിനു വേണ്ടി ഒന്ന് കാത്തിരിക്കുകയാണ്. നമുക്ക് ദൈവിക വാഗ്ദത്തങ്ങളിൽ ഒന്ന് വിശ്വസിക്കാം. നാം താമസിക്കുന്നു എന്ന് വിചാരിച്ചാലും അത് നിറവേറുക തന്നെ ചെയ്യും. നമ്മുടെ ജീവിതത്തിലെ എല്ലാ തീരുമാനങ്ങളും എല്ലാ ചുവടുവെപ്പുകളും യേശുവിനോട് ചേർന്ന് ആയിരിക്കണം. ജീവിതയാത്രയിൽ യേശുക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കുവാൻ താങ്കൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞാൻ താങ്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, യേശുക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കുവാൻ ആഗ്രഹിച്ച് സമർപ്പിച്ച് ഒരുമിച്ച് തലകളെ വണക്കുന്ന ദൈവജനത്തെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ നാളുകളിൽ അവർ അനുഭവിച്ച ശൂന്യതയിൽ നിന്ന് ദൈവത്തോട് ചേർന്ന് നിന്ന് ഒരു വലിയ സമൃദ്ധി അനുഭവിക്കേണ്ടതിന് ഈ ദിവസങ്ങളിൽ തന്നെ സ്വർഗമേ അങ്ങ് സഹായിക്കുമാറാകണം. ദൈവപ്രവൃത്തി ദൈവജനമായിരിക്കുന്ന മേഖലകളിൽ വെളിപ്പെടട്ടെ. യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. അനുഗ്രഹമാകട്ടെ. സകലമാന മഹത്വം അങ്ങേക്ക്, സകല നസ്രേന യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയ ദൈവപൈതലേ, താങ്കളുടെ ശൂന്യതകളെ ദൈവം നിറയ്ക്കും. ഈ ദിവസങ്ങളിൽ ദൈവത്തോട് ചേർന്ന് തീരുമാനങ്ങൾ എടുക്കുന്നുവെങ്കിൽ, ദൈവത്തോട് ചേർന്ന് ഓരോ ദിവസവും ആയിരിക്കുന്നുവെങ്കിൽ ദൈവിക സമൃദ്ധി താങ്കളെ തേടി വരിക തന്നെ ചെയ്യും. ദൈവം താങ്കളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഈ സന്ദേശം താങ്കൾക്ക് അനുഗ്രഹമായെങ്കിൽ ഞങ്ങളെ അറിയിക്കുക. മറ്റുള്ളവർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഫോർവേഡ് ചെയ്യുക, ഷെയർ ചെയ്യുക. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.